ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനും മക്കളും സുഖമായിട്ടിരിപ്പുണ്ട്. പിന്നെ ഇന്ന് ജോലി ഉണ്ടായിരുന്നു. ഇന്നലെ പണിയില്ലായിരുന്നു. അങ്ങോട്ട് പോകണോണ്ട് പിന്നെ പണി വേണ്ടെന്ന് വെച്ച് പിന്നെ റബ്ബർ വെട്ടിയില്ലായിരുന്നു. വെട്ടുന്നത് വേറെ ഒരാളാണ്. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? ഭയങ്കര കാറ്റായതുകൊണ്ട് ഇന്ന് വന്നപ്പോൾ തന്നെ ഏകദേശം 1:30 മണിയായി. നീങ്ങൂല പാലെടുത്താൽ. പിന്നെ ഭയങ്കര ചൂടും. മോനെ ഒരു കടയിൽ ഏൽപ്പിച്ചിട്ടാണ് പോയതെന്ന്. പിന്നെ മസ്റൂറായി കഥ മദ്രസ വിളിച്ചിട്ട് വന്നിട്ട് കുറച്ച് നേരേ ആയിട്ടുള്ളൂ. മുഷ്താഖ് സുഖമായിട്ടിരിക്കണുണ്ട്. പൊടിമോന്റെ ബർത്ത്ഡേ ആയിട്ടുണ്ട്. ഞാൻ ബർത്ത്ഡേക്ക് എന്റെ പൊന്നോനൊരു ഗിഫ്റ്റ് കൊടുക്കണുണ്ട് ഇൻഷാല്ലാ. പിന്നെ വേറൊന്നുമല്ല, സാധനങ്ങളൊന്നുമല്ല, അത് ഞാൻ അന്ന് നിങ്ങളടുത്ത് പറയുന്നതായിരിക്കും. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? പിന്നെ ഇന്നലെ പോയതിന്റെ കാര്യം പറയാം. ഇന്നലെ പോയിട്ട് വന്നപ്പോൾ തന്നെ 4:30 മണിയായി. പിന്നെ എന്റെ അക്കൗണ്ട് ഗൂഗിൾ പേ എന്താണ് വെച്ചതെന്നറിയാമോ? എന്റെ അക്കൗണ്ടിൽ ആരും പൈസ അയച്ചിട്ടില്ല. ഗൂഗിൾ പേയിലും 2 ഫോൺ പേയുമാണ് വന്നേക്കുന്നത്. QR code ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു 50 രൂപ ട്രാൻസ്ഫർ ആക്കാൻ എന്തെങ്കിലും ബാങ്കിൽ പോകില്ലല്ലോ, വെറും 50 രൂപ. അപ്പോൾ ഗൂഗിൾ പേ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതായത് നമ്മളൊരു ഓട്ടോ ഇറങ്ങിയാൽ ഏകദേശം ഒരു 2 മിനിറ്റ് നടക്കുന്നതേ ഉള്ളൂ. ആ വീഡിയോയിൽ കാണുന്നതിന്റെ അത്ര കിലോമീറ്ററോളം നടക്കേണ്ടതെന്നുമല്ല. ഒരു ഇങ്ങനെ സ്ട്രൈറ്റ് ചെന്നിട്ട് താഴോട്ട്. മക്കളൊക്കെ കുരങ്ങന്മാരെയൊക്കെ കണ്ടിട്ട് അവസാനം അവിടെ നിന്ന് വരൂല. രണ്ടാമത്തെ മോനിക്ക് പേടിയായി. ഇളയ മോനെ അതെന്തേലും മച്ചി മക്കളെയൊക്കെ വയറ്റിൽ വെച്ചിട്ട് കുരങ്ങൻ ചാടുന്നില്ലേ, അതൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഈ മസ്റൂറാക്കും ഇളയ മോനിക്കും. പിന്നെ കാറിനകത്തെ ഓട്ടം ഉണ്ടല്ലോ, അത് അടച്ചിട്ടിട്ടാണ് പോയത്. കാരണം കുരങ്ങൻ കയറൂല. പിന്നെ അവരെ ആൾക്കാർ തന്നെ വന്ന് സാധനങ്ങൾ എടുത്തിട്ട് പോയി. ഇന്നലെ കുറ്റിവെപ്പായിരുന്നു. അൽഹംദുലില്ലാ, അവരെ കഷ്ടപ്പാടൊക്കെ മാറട്ടെ. അന്ന് ആ വീഡിയോയിൽ കണ്ട അവരല്ല ഇന്നലെ ചെന്നപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ചാത്തന്നൂരിന്നാ ഒരുപാട്. പിന്നെ അൻഷ വേൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ. അൽഹംദുലില്ലാ, ലൈഫ് മിഷന്റെ വീടാവുന്നുണ്ട്. 4 മക്കളുണ്ട്. വേറെ ആരൊക്കെ എന്തൊക്കെ ചെയ്തു, ഭർത്താവ് എവിടെ പോയി, അതൊന്നും നമുക്ക് ചോദിക്കാൻ പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. നമ്മളവിടെ പോയൊരു ഉദ്ദേശമുണ്ട്. എന്താണ്? നമ്മളവരെ ആഹാരം എത്തിക്കുക എന്നൊരു നിയത്ത്. ഒരു അരിമണി പോലും ഞാൻ കളയരുതേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കിണറൊക്കെ കിടക്കുന്ന അവസ്ഥയാണ്. അവിടെയൊക്കെ ചെന്നിട്ട് ചവിട്ടിയിട്ട് നിൽക്കുന്നില്ല. മക്കളൊക്കെ വീഴാനുള്ള ഒരുക്കം. ആ അമ്മ തപ്പി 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 പോയിട്ട് ആ വെള്ളം എടുത്തിട്ട് കാലിലൊഴിക്കണേക്കെ ഇത് കാണണം. പിന്നെ ഞാൻ ഒരു ലിമിറ്റുണ്ട് ഒരു വീഡിയോ പിടിക്കുന്നതിന്. ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മളും അവരെ ചൂഷണം ചെയ്യാൻ പാടില്ല. നമ്മളൊരു നീയത്തിൽ അവിടെ പോയി കൊടുത്ത് 15 മിനിറ്റോളം നിന്ന് അത്ര ആ വീഡിയോ പിടിക്കുന്ന സമയത്തും പിന്നെ ഞാൻ എത്തി എന്നറിയിക്കാൻ വേണ്ടിയാണ് ഷോർട്ട്. അതിനു മുമ്പ് കമൻറ്റുകൾ എന്റെ പടച്ചോനെ എന്നെ കൊല്ലുന്ന രീതിയിലുള്ള. എന്നിട്ട് ഞാൻ അവിടെ റേഞ്ച് കുറവാണ്, നിങ്ങൾ ഉദ്ദേശിക്കണം കാട് ഏരിയയാണ്, ഫോറസ്റ്റ് ഏരിയയാണ്. അവിടെ ഈ എയർടെൽ സിമ്മിന് റേഞ്ച് കുറവാണ്.
ഞാനൊരു മനുഷ്യനാണ്, എൻ്റെ മക്കളെ കൈ പിടിക്കണം. എൻ്റെ ഉപ്പ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. തിരിച്ച് വന്നപ്പോൾ ഉപ്പാക്ക് വയ്യാണ്ടായി, ഗുളിക എടുക്കാൻ മറന്നുപോയി ഉച്ചയ്ക്ക് കഴിക്കാനുള്ള. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടാണ് പോയത്. കാരണം നമ്മളൊരു ഓട്ടോയൊക്കെ വിളിച്ചിട്ട് പോകുമ്പം അവർക്ക് ഒരാൾ നമ്മളെ കൂടെ വരുമ്പം അവരെ സൽക്കരിക്കുക എന്നത് ഏതൊരു മനുഷ്യൻ്റെയും അടിസ്ഥാനമാണ്. നീ ഇനി എന്ത് കൊടുത്ത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ 3 പകൽ ഇട്ടൊരു വീഡിയോ ആണ്, 3 ദിവസം 50 അയച്ച് 6 രൂപ അയച്ച ഒരാളുണ്ട്. 6 രൂപ, വെറും 6 രൂപ. പിന്നെ 101 തന്നതുണ്ട്, 50 തന്നതുണ്ട്, 500 തന്നതുണ്ട്, 250 തന്നതുണ്ട്. അതെല്ലാം നമ്മുടെ വേണ്ടപ്പെട്ട ഇത്താമാരാണ് തന്നത്. എന്നെ കോണ്ടാക്റ്റ് ഉള്ളതും വിളിച്ചിട്ടും എൻ്റെ പരിചയത്തിലുള്ളവരും. പിന്നെ അല്ലാണ്ട് തന്നത് 3-4 പേര്. അതിൽ തന്നെ ഗൂഗിൾ പേയിൽ തന്നെ നമുക്ക് മെസ്സേജ് അയക്കാനും പറ്റുമല്ലോ. എനിക്കതിൽ നിന്ന് ഈ 8000 സംതിങ് ഉള്ള പൈസയെന്ന് എനിക്കെടുത്തിട്ട് ഒന്നും സമ്പാദിക്കാനില്ല. അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, വിശന്നവനെ ഭക്ഷിപ്പിക്കുക. അതിന് എവിടെയാണെങ്കിലും ഞാൻ പോയി എത്തിക്കും. തിരുവനന്തപുരം, കൊല്ലം ജില്ല. കാരണം എനിക്കൊരു ലിമിറ്റുണ്ട് പോണേന്. നിനക്ക് നിൻ്റെ ന്യൂനത തീർത്തിട്ട് മറ്റുള്ളവരത് ചെയ്തൂടെ എന്ന് ചോദിച്ച് നിങ്ങൾക്ക് കുറ്റം പറയുകയല്ല, ഒരു ആൻസർ നിങ്ങൾക്ക് തരണം. അത് എനിക്ക് ഭക്ഷണം കഴിക്കാൻ എനിക്കൊരു ജോലിയുണ്ട്, അതെനിക്ക് ഭക്ഷണം കഴിക്കാൻ എത്തും അൽഹംദുലില്ലാ. ഇല്ലെങ്കിൽ എനിക്ക് അള്ളാഹു എനിക്ക് ജനിക്കുമ്പോഴേ ഭക്ഷണം ഏകിയിട്ടാണ് ഇങ്ങോട്ട് വിടുന്നത്. അല്ലെങ്കിൽ പട്ടിണി കിടക്കേണ്ടുന്ന ഒരു സ്റ്റേജ് വന്നാലും അള്ളാഹു വിധി പോലെ വരുള്ളൂ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുന്ന. ആർക്കും വേറെ പ്രശ്നങ്ങളില്ല. മുസ്ലിങ്ങളിൽപ്പെട്ട കുറച്ച് സ്ത്രീകളാണ് വെറുതെ കമൻ്റ് ഇടുന്നത്. നിങ്ങളടുത്ത് ഞാനൊരു കാര്യമേ, നിങ്ങളടുത്ത് ആരടുത്തും ആലോചിച്ചിട്ടല്ല ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ എനിക്ക് ഒരു ജോലിയുണ്ട്. ഈ വീട് കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ പണി ഇപ്പം വീണ്ടും നിർത്തി. 2 ദിവസം പണിയുണ്ടായിരുന്നു. ഞാൻ വീടിൻ്റെ സഹായം ഉടനെ ഇടും. കാരണം എന്ന് വെച്ചാൽ ലാസ്റ്റ് ഘട്ടമാണ് വീടിൻ്റെ. കാരണം ഈ കുട്ടികളെയും കൊണ്ട് ഡിസംബറോടുകൂടി എൻ്റെ പകുതി പ്രാരാബ്ദം തീരും ഇൻഷാ അള്ളാ. പിന്നെ നിങ്ങളടുത്ത് ആരടുത്തും ഞാൻ നിർബന്ധിച്ചിട്ട് അവർക്ക് ഭക്ഷണത്തിനുള്ള പൈസ അയക്കാൻ പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ ബാഡ് കമൻ്റ് ഇട്ട് ആരും ഒരു രൂപ തന്നിട്ടുമില്ല. പിന്നെ എൻ്റെ മോളെ വിളിക്കുന്ന പേര്, എൻ്റെ മക്കളെ വിളിക്കുന്ന പേര് ഞാൻ ഇപ്പോഴും പറയും. മസ്റൂറ ഫാത്തിമയെ ഞാൻ വിളിക്കുന്ന പേര് മസ്റൂ എന്ന് വിളിക്കും. കൂടുതൽ മസ്റൂറ ഫാത്തിമ എന്ന് തന്നെയാണ്. പിന്നെ എൻ്റെ മുഷ്താക്കിനെ മുത്തുപോലെ ഉണ്ടയിരുന്നാണ്, അതുകൊണ്ട് ഞാൻ മുത്തൂസേ വിളിക്കും. പിന്നെ മിംസലിനെ വാപ്പച്ചി മിച്ചു വിളിക്കും. ആ പേരും എനിക്കിനി മാറ്റാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ മിഫ്സലേന്ന് വിളിക്കും. കൂടുതൽ ഞാൻ മക്കളെ പേര് തന്നെയാണ് വിളിക്കുന്നത്. നമുക്കൊരു ഒരാളെ ഒരു വീട്ടിൽ ചെല്ലപ്പേര് വിളിക്കേണ്ട കാര്യമില്ല. ഇസ്ലാമിൽ നമുക്കൊരു പേരേ ഉള്ളൂ. മസ്റൂറ ഫാത്തിമയിൽ നെജില എന്നാണെങ്കിലും നമ്മളെ ഉമ്മമാരൊന്നും നമുക്ക് ആർക്കും മുത്തേ കരളെ പൊന്നേന്നൊന്നും വിളിച്ചിട്ടില്ല. നമ്മൾ സ്നേഹം കൂടുമ്പോൾ വിളിക്കും. പിന്നെ എൻ്റെ ചാനൽ കാണാൻ ഒരുപാട് ഇത്താമാരുണ്ട്. എൻ്റെ കഷ്ടപ്പാടറിയാം, എൻ്റെ പ്രാരാബ്ദം അറിയാം. ഈ നിമിഷം വരെ ഞാൻ ചോറ് കഴിച്ചിട്ടില്ല. കാരണം ഇന്ന് രാവിലെ ഇന്നലെ വന്ന് ആ സമയത്ത് വന്നപ്പോൾ കറിയൊന്നും വെക്കാനില്ല. മക്കൾക്ക് പാവയ്ക്ക് പൊരിച്ചതും ബീട്രൂട്ട് വിഴുക്കുമാണ് വെച്ച് കൊടുത്തത്. പൊടി മോൻ കടയിലെ ചേച്ചി ഒരു ബറോട്ട കൊടുത്തതെന്ന് പറഞ്ഞു. നമ്മുടെ അവസ്ഥ, എൻ്റെ അവസ്ഥ വേറെ രീതിയിലാണ്. ഞാൻ വിറവും പറക്കി തിരിച്ചു വരുമ്പം എൻ്റെ കഷ്ടപ്പാട് ഞാൻ നിങ്ങളടുത്ത് പറയണ്ട എന്ന് ഞാൻ വിചാരിച്ചതാണ്. എന്നെ കുത്തി നോവിക്കുന്നത്. ഒന്നാമത് എനിക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്. എൻ്റെ ഈ വീട് കഴിഞ്ഞു പോണത് എൻ്റെ ഒരൊറ്റ ഇത് കൊണ്ടാണ്. അല്ലാതെ നിങ്ങൾ ആരെങ്കിലും പറയട്ടെ ഞാൻ അവൾക്ക് ലക്ഷങ്ങൾ അയച്ചു കൊടുത്തെന്ന്, അല്ലെങ്കിൽ ഇതെന്ന്. എൻ്റെ വീടിന് വേണ്ടി സഹായിച്ച ഇത്താമാരുണ്ട്. അത് ഇനിയും എനിക്കവർ സപ്പോർട്ട് ചെയ്യും. എന്നെ കൂടുതൽ എൻ്റെ ഇത്താമാർ വീഡിയോസ് കണ്ടില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരികളാണെങ്കിലും വിളിച്ചിട്ട് തിരക്കുന്നു, എടി കതവ് പോളിഷ് ചെയ്യണേന് എത്ര രൂപ ആവും എടി എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതൊക്കെ എനിക്ക് അൽഹംദുലില്ലാ, അവർ സഹായിച്ചില്ലെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല. അള്ളാഹു ആരെ കൈകളിലാണ് നിമിത്തം ഏകിയിരിക്കണം അവർ. പിന്നെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ആദ്യമേ പറഞ്ഞത് ഞാൻ ചാരിറ്റി തുടങ്ങും. ചാരിറ്റി ആയിട്ടല്ല, എൻ്റെ ഫാമിലി പോലെ കണ്ടിട്ട്, അതായത് മരുന്നിന് കഷ്ടപ്പെടുന്നവർ, ഭക്ഷണത്തിന് കഷ്ടപ്പെടുന്നവർ, കിടപ്പ് രോഗികൾ, തിരുവനന്തപുരം കൊല്ലം ജില്ലയിൽ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ പടച്ചവൻ സത്യം, പിന്നെ നിങ്ങൾ എന്ത് ബാഡ് പറഞ്ഞാലും ഞാൻ എത്തിക്കും. എൻ്റെ ഇനി വാപ്പാക്ക് എന്തെങ്കിലും അവസ്ഥ വന്ന് എൻ്റെ കയ്യിൽ താങ്ങുന്നില്ല എന്നുണ്ടെങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കും. കാരണം നിങ്ങളെന്നെ പിടിച്ചാരേന്ന് മറിക്കുന്നതല്ല. ഒരവസ്ഥ വന്നാൽ ഉപ്പ ഇപ്പം നല്ല വയ്യാണ്ടുള്ള കണ്ടീഷനാണ്, എന്നാലും നടക്കുകയും ഡോക്ടർ പറഞ്ഞിരിക്കുന്നു വയറൊക്കെ നല്ല പെരുക്കമുണ്ട്. ഉപ്പ കഴിക്കുന്ന ഗുളികകളൊക്കെ നിങ്ങൾ കണ്ടല്ലേ. ഈ തലയിൽ അഡീഷണൽ എക്സ്ട്രാ നരമ്പ് ഇടത് ഭാഗമാണ് ഇപ്പാക്ക് വിഷയം. നല്ല ഗുളിക കഴിക്കാണ്ടായപ്പോൾ തല വെട്ടി പൊളക്കണ വേദനയായിരുന്നു. എനിക്കെന്തെന്നറിയാമോ, എനിക്ക് എൻ്റെ വാപ്പ, പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ഉപ്പാമാരുടെയാണ്. വാപ്പാ ഞാനൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു വാപ്പാ, ഇങ്ങനെയാണ് മക്കളത് ചെയ് എന്നാണ് ഞാൻ എൻ്റെത് പറഞ്ഞേക്കുന്നത്. പിന്നെ വേറൊരു സന്തോഷ വാർത്തയുണ്ട്. എനിക്ക് പിൻ വന്ന് പിൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ആദ്യം നിങ്ങളത് മനസ്സിലാക്കണം. പിന്നെ ഒറ്റയ്ക്ക് തുഴയുന്ന സ്ത്രീകൾ യൂട്യൂബ് ചാനൽ ഉപയോഗിക്കുമ്പം നമ്മൾ ഒരുമ്മ വാപ്പ മക്കളല്ലല്ലോ. വെറുതെ വീട്ടിൽ ഇരുന്നിട്ട് കണ്ടിട്ട് ബാഡ്, അവൾ മേളിലോട്ട് പോവരുത്, അവളിവിടെ വെച്ച് നിർത്തണമെങ്കിൽ അങ്ങ് നിർത്തി പൊക്കോട്ടെ, ചിലപ്പോൾ എൻ്റെ കമൻറ്റ് കൊണ്ട് അവൾ ഇതാവും. നിങ്ങൾ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഞാൻ തന്നെ വിചാരിക്കണം, ഇപ്പോൾ ഉദാഹരണത്തിന് ആര് ചാനൽ പറയാം, തസ്ലീം മീഡിയ, ആ കുട്ടി വീൽ ചെയർ ജീവിതമാണ്. എന്നിട്ട് അതിനെ ചെന്നിട്ട് വരെ കുത്തുന്ന ആൾക്കാരുണ്ട്. അപ്പം എത്രത്തോളം ഉണ്ട് മനുഷ്യനെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ ഈ മക്കളെയും കൊണ്ടിട്ട് എനിക്കാരും പടച്ചോൻ്റെ ഭാഗത്ത് ഞാൻ എപ്പോഴും പൂട്ടിയിരുത്തിയിട്ടാണ് പോണത്. എപ്പോഴും ഞാൻ പൂട്ടിയിരുത്തിയിട്ടാണ് പോണത്. ഇവർ മൂന്നുപേരുണ്ട് അല്ലെങ്കിൽ രണ്ടുപേരും ഉണ്ടെങ്കിൽ. കാരണം എനിക്ക് പടച്ചോൻ്റെ തണലേ ഉള്ളൂ. ഇവിടം വരെ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ അത് പടച്ചോൻ്റെ കാരുണ്യം കൃപയും കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് വരെയും ഞാൻ 4 വർഷമായി ഈ വീട്ടിൽ കയറിയിട്ട്, ഇന്ന് വരെയും എനിക്ക് ഉണ്ടായ ദുഃഖങ്ങളെല്ലാം ഞാൻ ക്ഷമിച്ചും തരണം ചെയ്തും പോണുണ്ട്. അതിലിരിപ്പോൾ കമൻറ്റ് പറഞ്ഞിട്ട് നീ എത്ര കൊടുത്ത് എങ്ങനെ കൊടുത്ത്, എൻ്റെ ആൾക്കാർക്കറിയാം ഞാൻ എത്ര കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതിൽ നിന്ന് എനിക്ക് ഈ പാവപ്പെട്ടവന്റെ ഒന്ന് കൈയിട്ട് വരുന്ന സ്വഭാവം ഉണ്ടല്ലേ, അതെനിക്കില്ല. കാരണം ഇന്നലെ കൊണ്ടു കൊടുത്തപ്പം അവരെ കൈകൂപ്പി ഞാൻ പറഞ്ഞു, ഞാനല്ല ഏട്ടന്റെ ചെറിയ, ഞാൻ നിങ്ങൾ ഇത്രയാണ് ഞാൻ സംസാരിച്ചത്, ഒരു ബാഡ് വാക്കുപോലും ഞാൻ ഒളിച്ച് വച്ചിട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ അമ്മേന്റെ അവസ്ഥയും ആ മാമന്റെ അവസ്ഥയും കണ്ടിട്ടാണ് ഞാനിതുപോലെ ചെയ്തത്. ചേച്ചിയെ ഞാനിങ്ങനെ സഹായിക്കും വന്നതാ. ചെന്നപ്പോൾ അവരെല്ലാവരും ഇരിക്കും. ഇന്നലെ കുറ്റിയടിപ്പാണ്, നമ്മൾ വന്ന ദിവസം സമയം കൊള്ളാമെന്നാണ് പറഞ്ഞത്. പിന്നെ ചേച്ചിയുടെ ഇനി ഫാമിലി കാര്യമൊന്നും ചെയ്യില്ല, വിഷമെന്നവനെ ഭക്ഷിപ്പിക്കുക, അതിനൊരു ഭ്രാന്തനാവട്ടെ ഇനിയൊരു എന്തെന്നോ ആവട്ടെ, അവരെ ഒരു വീട്ടിൽ വന്നാൽ ഒരാളെ കയറി കതവടച്ചിട്ട് ഒളിച്ചിരിക്കുകയല്ല, അവരെ ആവശ്യം എന്താണ് എന്ന് നിങ്ങൾ ഇതാക്കണം. സങ്കടപ്പെട്ട് ചിലപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം ഒരുക്കി നിങ്ങൾ ഒരു ഇല വെട്ടിയിട്ട് വെളിയിരുത്തി കൊടുക്ക്. ആ മനുഷ്യന്റെ ഒരു പ്രാർത്ഥന മതിയായിരിക്കും. ഈ ദുനിയാവ് മാത്രമല്ല ഏട്ടാ, ആഖിറവും കൂടെ ചെല്ലുമ്പോഴത്തേക്കും ഉണ്ട് പാവങ്ങളുണ്ടല്ലേ അത് ദുഃഖിപ്പിക്കുന്നത്. പിന്നെ യൂട്യൂബ് ചാനൽ ഇതിനകത്തുനിന്ന് ഒരു വിഹിതം കിട്ടിയാൽ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ പരിചയത്തിലെ പാവങ്ങൾക്കും ഒരു വിഹിതം കൊടുക്കും. ഇതൊരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. പിന്നെ എന്റെ പൊന്നു മക്കളാ മൂന്നിനെയും ഞാൻ നോക്കി, എന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാനിപ്പോൾ അവരെ ഒരു രീതിയിൽ സഹായിച്ചാൽ എനിക്ക് വേറൊരു രീതിയിൽ എന്റെ പടച്ചോന്റെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടും. പിന്നെ എനിക്ക് എന്നെ കൊണ്ടൊക്കുന്നത് ഞാൻ ചെറുതിലെ തൊട്ടേ ചെയ്യുന്ന ആളാണ്. അതിനിപ്പോൾ എനിക്ക് ഒരു രൂപ ഇല്ലെങ്കിലും ഒരാൾ ചോദിച്ചാൽ അതിങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരിടത്തുനിന്നെങ്കിലും മേടിച്ച് കടം കൊടുക്കും. പിന്നെ ഞാൻ നിങ്ങളടുത്ത് ഒരു കാര്യം പറയാണ്, എനിക്ക് വന്ന ദുഃഖം എന്റെ പടച്ചവൻ തന്ന ദുഃഖമാണ്, അല്ലാതെ വേറെ ആരും തന്ന ദുഃഖമല്ല. അതുകൊണ്ട് എനിക്ക് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. എനിക്കെല്ലാം എന്റെ മനസ്സിനോട് ക്ഷമിച്ച് സമാധാനപ്പെട്ടിട്ട് ഓരോ ചവിട്ടടി നിൽക്കുമ്പോഴും ഒരൊറ്റപ്പെട്ട് നിൽക്കുമ്പോഴും ആ മനുഷ്യൻ അനുഭവിക്കുന്ന വേദന. ഞാൻ വന്നപ്പോൾ ഒറ്റയ്ക്കാണ്. പിന്നെ എനിക്ക് ഉമ്മ ഉപ്പ തന്ന് എന്തിനും ഒരു സന്തോഷമുണ്ട്, എന്തിനും കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഉമ്മ ഉപ്പ അതെനിക്ക് അൽഹംദുലില്ലാ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉമ്മാന്റെ കൂടെ ചില സമയങ്ങളിലൊക്കെ ഞാൻ സംസാരിക്കും, എന്നാലും ഉമ്മാരൂടെ പണ്ടൊക്കെ ഈ ജീവിത സാഹചര്യം ഇങ്ങനെയൊക്കെ ആയപ്പം ഒരുപാട് കയർത്ത് സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ പൊരുത്തപ്പെട്ട് ഇപ്പം ഞാൻ പണ്ടത്തെ ഒരു നെജിലല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഒരാൾ എന്റെ മുമ്പ് വന്ന് കൈ നീട്ടിയാൽ അതിന് എന്താവട്ടെ, ഞാൻ വീട്ടിനകത്ത് കയറ്റിയേ ഭക്ഷണം കൊടുക്കുകയുള്ളൂ, ആ സിറ്റ് ഔട്ട് ഇരുത്തിയെങ്കിലും, അല്ലാതെ പട്ടിയും പൂച്ചയും പോലെ വെളിയിലിരുത്തിയല്ല ഞാൻ കൊടുക്കുന്നത്. അതിന് ഏതൊരു മനുഷ്യനാവട്ടെ, ഒരു മനുഷ്യൻ ഒരു നിമിഷം മതി നല്ലതാവാൻ. പിന്നെ അവൻ പണ്ട് ചെയ്തു പോയ തെറ്റുകളെല്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നികത്തി ഇവിടെ ആരും ജീവിച്ചില്ല. എല്ലാവരും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഈ ബാഡ് കമൻറ്റ് എഴുതുമ്പോൾ നിങ്ങൾ നോക്കണം, ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതെല്ലാം സത്യമാണോ അല്ലെങ്കിൽ ശരിയാണോ എന്ന് ഉദ്ദേശിച്ചിട്ട് ബാഡ് കമൻറ്റ് ഇടണം. കാരണം എഴുതി പിടിപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷെ പ്രവർത്തിക്കാൻ പാടാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. എനിക്കിപ്പം നിങ്ങളടുത്ത് ഒരു നന്മ പറഞ്ഞിട്ടോ ഒരു തിന്മ പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ മക്കളെ. കാരണം എന്റെ ചാനലൊന്ന് എന്റെ ഇത്താമാരും എന്റെ സഹോദരങ്ങളും കാണണം.
പിന്നെ എൻ്റെ മക്കൾക്ക് ഞാനില്ലാണ്ടായിപ്പോയാൽ എൻ്റെ മക്കൾക്ക് വേറെ ആരുമില്ല. പിന്നെ നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് A to Z കാര്യം ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടുതലൊന്നും ഒരു സോഷ്യൽ മീഡിയയാണ്, ഇതിൽ കൂടുതലൊന്നും എടുത്ത് ചാടി എനിക്ക് അഹങ്കാരം കാണിച്ചിട്ട് ഒന്നും കിട്ടാനില്ല. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഇത്താമാരുണ്ട്, ഞാൻ അവരെയും തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഇത്താമാരുണ്ട്. പിന്നെ പടച്ച റബ്ബ് തന്ന ഈ പരീക്ഷണങ്ങളെല്ലാം ഞാൻ തരണം ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് ഖബറെന്നൊരു ജീവിതം ഉണ്ട് എന്നുള്ളൊരു പരിഗണനയെ തന്നെ ഞാൻ പോണത്. അതിന് ഒരു വിരൽത്തുമ്പി പോലും ഒരാളിനെയും എനിക്ക് അനാവശ്യമായിട്ട് ഒന്നിൻ്റെ പേരിൽ ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടാനും പോണില്ല, ഒന്നിനും പോണില്ല. എനിക്ക് ആരൊന്നും വിളിച്ച് സംസാരിക്കാൻ പോലും സമയമില്ല. പിന്നെ എൻ്റെ കൂട്ടുകാരികളെ ഡെയിലി വിളിക്കുന്ന കൂട്ടുകാരികളെ ഞാൻ വിളിച്ചിരിക്കും. എൻ്റെ വീഡിയോ കണ്ടിട്ടെങ്കിൽ എന്നെ തിരക്കാൻ വേണ്ടിയ ആൾക്കാരുണ്ട്, അത് നിങ്ങൾക്കറിയാമോ? പിന്നെ ഈ ചാനൽ കൊണ്ട് മസ്റൂറാര ഉമ്മ എന്നറിയപ്പെടാൻ എനിക്കൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേരെ ദുആയും പ്രാർത്ഥനയുണ്ട്, ഇതൊക്കെ ഉള്ളൂ. പിന്നെ ഈ ഇരിക്കുന്ന സമയത്തും ഞാൻ നിങ്ങളടുത്ത് പറയണം, ഒരാളിനെ മനസ്സിലാക്കിയിട്ടേ സംസാരിക്കാവൂ. പിന്നെ എനിക്ക് ഇത്രയും ന്യൂനത ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് നിനക്ക് തിന്നാനും കുടിക്കാനും ഉണ്ടാ, നിൻ്റെ കാര്യം നികത്തിയിട്ട് മറ്റുള്ളവരെ ഇനി എന്തൊരു വന്നാലും ശരി തന്നെ, എനിക്കിപ്പോൾ ഭക്ഷണം കഴിക്കാനില്ലെങ്കിലും എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ അതെടുത്ത് കൊടുത്തിരിക്കും. ഞാൻ പട്ടിണി ഇരുന്നാലും ഞാൻ എൻ്റെ വാപ്പായും അതേ ശീലമുള്ളതാണ്. എല്ലാ മനുഷ്യർക്കും എല്ലാം കൊടുക്കുന്ന ആളാണ്. എൻ്റെ വീട്ടിൽ വേവിക്കുന്ന ഭക്ഷണം ആര് വന്നാലും കൊടുക്കുന്ന ഇതാണ്. അത് നമ്മൾ വെളിയിലൊന്നും ഇരുത്തിയല്ല, അത് കണ്ടാണ് ഞാൻ വളർന്നത്. എൻ്റെ ഉമ്മായും എൻ്റെ ഉമ്മച്ചിയുമായും ഒക്കെ ഇഷ്ടം പോലെ എല്ലാവർക്കും കൊടുത്ത് വളർത്തിയാണ്. ആ ഒരു പാരമ്പര്യം നമുക്ക് കിട്ടുള്ളൂ. ഇനി എനിക്ക് വേറെ ആരുടെ ഒന്നും പറയാനില്ല. കാരണം ഇതൊക്കെ ഉള്ളൂ എനിക്ക്. ഈ ആഖിറത്തിൽ ചെന്നാൽ ഇതൊക്കെ ഉള്ളൂ. എൻ്റെ മക്കൾക്ക് ഇതിൽ നിന്നൊരു നന്മ കിട്ടണം. മഹ്ശറയിൽ എനിക്ക് ചിലപ്പോൾ ഒരു നന്മ അതായിരിക്കും. അത്ര മാത്രം നിങ്ങളൊന്ന് ആലോചിച്ചേക്കെ. ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങളാരെയും ഞാൻ നല്ലത് പഠിപ്പിക്കുകയല്ല, എൻ്റെ അവസ്ഥയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. അപ്പം ശരി, അസ്സലാമു അലൈക്കും.